ഇഷ്ടമുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് എന്നെ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവരെന്നോട് സംസാരിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. നമ്മളെ കാണുന്നത് എനിക്കുണ്ടായി വളരെ വലിയൊരു സന്തോഷം. ഇപ്പോൾ ആ ആൾ എന്നോട് സംസാരിക്കുന്നുണ്ട്, എൻ്റെ ബൈക്കിൽ യാത്ര ചെയ്യുന്നുണ്ട്, എൻ്റെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു മാറ്റം.
ആരെയും നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ആവശ്യമായ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടെക്നിക്കാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഈ ഒരു പവർഫുള്ളായ ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിബന്ധങ്ങൾ, അത് സൗഹൃദമാവട്ടെ, പ്രണയബന്ധമാവട്ടെ, ബിസിനസ് ബന്ധങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചുമ്മാതല്ല, മറിച്ച് ഒരു സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയാൻ പോകുന്നത്. ഈ ടെക്നിക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പേ നമ്മളിൽ കുറച്ച് ക്വാളിറ്റീസ് ആവശ്യമാണ്. ആദ്യമായി തന്നെയുള്ളത് നമുക്ക് നല്ലൊരു ഫിനാൻഷ്യൽ കണ്ടീഷൻ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സെറ്റപ്പിലേക്ക് നമ്മൾ ഉയരണം. കാരണം പണമുള്ളവരെയാണ് എല്ലാവരും സ്നേഹിക്കുന്നത്, അല്ലേ? അന്നേരം നിങ്ങൾ സാമ്പത്തികമായി ഉയരുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. കാരണം സാമ്പത്തികമായിട്ട് ഉയരുകയാണെങ്കിൽ നിങ്ങളെ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് സമൂഹത്തിൽ നിന്ന് ലഭിക്കും, കുടുംബത്തിൽ നിന്ന്, നിങ്ങളെ കൂട്ടുകാരിൽ നിന്നെല്ലാം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സൗന്ദര്യം എന്നുള്ളതാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് നിറത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നല്ല വസ്ത്രങ്ങളിടുക, നിങ്ങൾ നിങ്ങളെ തന്നെ നല്ല ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴാണോ നമ്മളെ സ്നേഹിക്കുന്നത്, നമ്മൾ നമ്മളെ പരിഗണിക്കുന്നത്, അപ്പോൾ മാത്രമേ മറ്റുള്ളവരും നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. ഒരിക്കലും തന്നെ നമ്മൾ സ്നേഹത്തെ ബെഗ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് സെൽഫ് ഹീലിങ്, സെൽഫ് ബ്ലോക്സ്, അതായത് നമ്മളിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ബ്ലോക്കുകൾ, നമ്മളെ ചക്രാസിൻ്റെ ബ്ലോക്കുകൾ, നമ്മളെ മെൻ്റൽ ബ്ലോക്കുകളെല്ലാം തന്നെ ഹീൽ ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ് relationship മാസ്റ്ററി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിലാണ് ഫസ്റ്റ് തന്നെ ചേഞ്ച് വരേണ്ടത്. നമ്മളെ രൂപത്തിലായിരിക്കാം, അതോടൊപ്പം തന്നെ നമ്മളെ ഡ്രസ്സിങ് സ്റ്റൈലായിരിക്കാം, നമ്മളെ നിറത്തിലായിരിക്കാം. നിറം എന്ന് പറഞ്ഞാൽ സൗണ്ട് ബ്യൂ കളറല്ല, അതായത് വൈറ്റ് കളറല്ല, ബ്ലാക്ക് കളറല്ല, മറിച്ച് നിങ്ങളെ കളറിനെ അല്ലെങ്കിൽ നിങ്ങളെ രൂപത്തെ കുറച്ചും കൂടി മനോഹരമായ രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നല്ല നല്ല വസ്ത്രങ്ങൾ, മനോഹരമായ വസ്ത്രങ്ങൾ നമുക്ക് ധരിക്കാം, നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യാം, നല്ല പെർഫ്യൂംസ് നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം തന്നെ നമുക്കൊരു അട്രാക്റ്റീവ്നെസ് കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷനാണ്. നല്ലൊരു കമ്മ്യൂണിക്കേഷനിലെ വ്യക്തിയെ എല്ലാവരും തന്നെ സ്നേഹിക്കും, അല്ലേ? ഈ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങളെ ബിസിനസ്സിനെ, നിങ്ങളെ വ്യക്തിബന്ധങ്ങളെ, നിങ്ങളെ സൗഹൃദ പ്രണയബന്ധങ്ങളെല്ലാം തന്നെ ശക്തമാക്കി മാറ്റാൻ പോകുന്നതാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത്, അതായത് ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ആരും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്. ആ സ്വിച്ച് വേർഡ് ഇതാണ്: I bless ഈ വ്യക്തിയുടെ പേര്, I bless ഈ വ്യക്തിയുടെ പേര് എന്നുള്ളതാണ്. ഇപ്പം I bless this person, ഇപ്പോൾ I bless Anuvind, അല്ലെങ്കിൽ I bless Anjana, അല്ലെങ്കിൽ I bless something some name, അത് പറയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് എത്ര തവണ പറയുന്നുള്ള കാര്യം ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഇദ്ദേഹം ഒരു വ്യക്തിയെ അഗാധമായി സ്നേഹിച്ചിരുന്നു. എന്നാൽ നമ്മളെ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫിലാണ് ചേഞ്ച് വരുത്തിയത്. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈല്, അദ്ദേഹത്തിൻ്റെ വൈബ്രേഷൻ ലെവലെല്ലാം തന്നെ ഹയറാക്കിയതിന് ശേഷം ആ വ്യക്തി അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, നല്ല പ്രണയബന്ധമായി ഉണ്ടായി.
അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഒരു കുടുംബജീവിതത്തിലേക്ക് അവർ കടക്കാൻ പോവുകയാണ്. ഈ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം ഈ ഒരു പവർഫുൾ ആയിട്ടുള്ള സ്വിച്ച് വേർഡ് എത്ര തവണ യൂസ് ചെയ്യാന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. കാരണം ഓരോ സ്വിച്ച് വേർഡ്സായാലും അഫർമേഷനായാലും അതിൻ്റേതായ നമ്പേഴ്സിൽ യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ അതായത് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ.
സാർ, ഞാൻ വളരെ വലിയൊരു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് എന്നെ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവരെന്നോട് സംസാരിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. നമ്മളെ കാണുന്നത് തന്നെ ഒരു ഒരു അലർജിയായിരുന്നു അവർക്ക്. കുറച്ച് ദിവസങ്ങളായി എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമം കൊണ്ട് നടക്കുകയായിരുന്നു ഞാൻ. ആ സമയത്താണ് സാറിൻ്റെ ഒരു വീഡിയോ കണ്ടത്. ഞാൻ യൂട്യൂബിലെ വീഡിയോ കണ്ടത്. അതിൽ സ്വിച്ച് വേർഡ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ആ സ്വിച്ച് വേർഡ്സ് ഞാൻ മനസ്സിലാക്കി. അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓരോ സമയവും സാറ് പറഞ്ഞ പോലെ തന്നെ ഞാനത് പ്രവർത്തിച്ചു. അതിനുശേഷം വലിയൊരു മാറ്റം എനിക്കുണ്ടായി. വളരെ വലിയൊരു സന്തോഷം. ഇപ്പോൾ ആൾ എന്നോട് സംസാരിക്കുന്നുണ്ട്, എൻ്റെ ബൈക്കിൽ യാത്ര ചെയ്യുന്നുണ്ട്, എൻ്റെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു മാറ്റം എനിക്ക് ആ സ്വിച്ച് വേർഡ്സ്, റിലേഷൻഷിപ്പിൻ്റെ സ്വിച്ച് വേർഡ്സിന് എനിക്കുണ്ടായി. സാറിനോട് എത്രത്തോളം നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. സാറിനും പ്രപഞ്ചശക്തിക്കും നന്ദി പറയാൻ. Thank you, thank you so much.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചുന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയണം. അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, കുറേ കാലമായി ആ വ്യക്തിയുടെ പിറകെ നടക്കുന്നു, ഒരു ചേഞ്ച് വരുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തി എന്നെ തിരികെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളിലാണ് മാറ്റം വരേണ്ടത്. നമ്മൾ നമ്മളെ മാറ്റ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ മാറ്റുകയാണെങ്കിൽ നമ്മളിലെ ചുറ്റുപാടുകളെല്ലാം തന്നെ മാറ്റപ്പെടും. അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഉണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇന്നർ വർക്കിൽ, അതായത് സെൽഫ് ഹീലിംഗ് പ്രോസസ്സിലേക്ക് മാറ്റം വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ വ്യക്തി തിരികെ, അതായത് ആ വ്യക്തി അദ്ദേഹത്തെ സ്നേഹിച്ചു. അടുത്ത വർഷം തന്നെ അദ്ദേഹം മാരേജ് ചെയ്യാൻ പോകുക എന്നുള്ളതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ നമുക്കും സാധിക്കുന്നതാണ്. അത്തരം ഹീലിംഗ് പ്രോസസ്സിലേക്ക് നിങ്ങൾക്ക് അടുക്കാൻ ആഗ്രഹി ആഗ്രഹിക്കുകയാണെങ്കിൽ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ ട്വൻറ്റി വൺ ഡേയ്സ് പ്രോഗ്രാം നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിൽ ഫോർഗിവ്നെസ്, സെൽഫ് love, അതോടൊപ്പം തന്നെ blessing meditation, ancestors blessing meditation, chair technique, അങ്ങനെയുള്ള ഏകദേശം പന്ത്രണ്ടോളം മെഡിറ്റേഷനും ഓരോ ടെക്നിക്കുകളും നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതിൻ്റെ ലിങ്കും ഗ്രൂപ്പിൻ്റെ ലിങ്കും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പറഞ്ഞ പവർഫുൾ ആയിട്ടുള്ള I bless ആ പേഴ്സൻ്റെ നെയിം എന്ന് പറയുന്നത് എത്ര തവണ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഏകദേശം സെവൻറ്റി സെവൻ ടൈംസ്, അതായത് ഏഴ് ഏഴ് ടൈമാണ് നിങ്ങൾ രാവിലെയും രാത്രിയും ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് പറയുന്ന സമയത്ത്, അതായത് എഴുതുകയോ പറയുകയോ നിങ്ങൾക്ക് ചെയ്യാം. ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ടതാണ്. സെവൻറ്റി സെവൻ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞ ടെക്നിക്കിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ കൂടുതൽ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് ആ വ്യക്തി തിരികെ വരുന്നതായിട്ട് വിഷ്വലൈസേഷൻ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കൂടെ ഉള്ളതായിട്ടും നല്ലൊരു കുടുംബജീവിതം അല്ലെങ്കിൽ നല്ലൊരു പ്രണയബന്ധം ഉണ്ടാകുന്നതായിട്ടും വിഷ്വലൈസേഷൻ അഥവാ ദൃശ്യവൽക്കരണം ചെയ്തുകൊണ്ട് വേണം ഈ ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യാൻ. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
അതോടൊപ്പം തന്നെ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്നെ ബന്ധപ്പെടാൻ സാ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.